നമസ്കാരം, SURIYAMADAM YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഗണപതി മന്ത്രം ദിവസവും ജപിക്കുന്നവർക്ക് അത്ഭുതകരമായ ആകർഷണ ശക്തി ലഭിക്കും. ഇവരെ ബഹുമാനിക്കണം എന്ന ചിന്ത മറ്റുള്ളവർക്ക് ഉണ്ടാകും. സർവസിദ്ധികളും സമ്മാനിക്കുന്ന അത്യുത്തമവും ഏറ്റവും ഫലപ്രദവുമായ മന്ത്രം ഇതാണെന്ന് ആചാര്യന്മാർ പറയുന്നു. സൗമ്യമായ പെരുമാറ്റം, സൽസ്വഭാവം, ധനലാഭം, വശ്യശക്തി, ഉന്നത വിദ്യാഭ്യാസം, മികച്ച തൊഴിൽ, ജോലിയിൽ ഉയർച്ച എന്നിവയെല്ലാം ഈ മന്ത്രജപത്തിന്റെ ഫലസിദ്ധികളാണ്. അദ്ഭുത ശക്തിയുള്ള ഈ ഗണപതി മന്ത്രം നിത്യേന 108 പ്രാവശ്യം ജപിച്ചാൽ ഫലം ലഭിക്കും. എന്നും പ്രഭാതങ്ങളിൽ സൂര്യോദയത്തിന് മുമ്പാണ് ജപിക്കേണ്ടത്. ഉദയത്തിനു മുൻപ് കുളിച്ച് ശുദ്ധമായി നിലവിളക്ക് തെളിച്ച് ആദ്യം ഈ ഗണപതി ധ്യാനം ഒരു പ്രാവശ്യം ജപിക്കുക. തുടർന്ന് 108 തവണ ഭഗവാന്റെ ഈ മൂലമന്ത്രം ജപിക്കുക. അതിനുശേഷമാണ് ഈ മഹാഗണപതി മന്ത്രം 108 തവണ ജപിക്കേണ്ടത്. വിഘ്നങ്ങൾ അകറ്റുന്ന അറിവിന്റെ ദേവനായ ഗണപതിയുടെ ഓരോ ഭാവത്തെയും ആരാധിക്കുന്നതുകൊണ്ട് പ്രത്യേകം ഫലങ്ങളുണ്ട്. ബാലഗണപതിയെ പൂജിച്ചാൽ ആഗ്രഹസിദ്ധി, വീരഗണപതിയെ ഉപാസിച്ചാൽ ശത്രുനാശം, ഉച്ഛിഷ്ട ഗണപതിയെ ആരാധിച്ചാൽ വ്യാപാര വ്യവസായ വിജയം, വ്യവഹാര വിജയം എന്നിവ ഫലം. ശക്തിഗണപതി ഭയമോചനം, ആകർഷകത്വം, സമൃദ്ധി എന്നിവ നൽകും. ഹരിദ്രാഗണപതി സന്താനലാഭമേകും. ലക്ഷ്മി വിനായകൻ ഐശ്വര്യവും സമ്പത്തും വശ്യവും നൽകും. ക്ഷിപ്രഗണപതി ഐശ്വര്യവും അപ്രതീക്ഷിത തടസ്സങ്ങളും നീക്കും. സങ്കടഹര ഗണപതി ദുഃഖമോചനവും ഋൺമോചന ഗണപതി കടവിമുക്തിയും. ത്രൈലോക്യമോഹന ഗണപതി വിശ്വവശ്യവും വിഘ്ന ഗണപതി വിഘ്നം, ബാധ എന്നിവയിൽ നിന്നും മോചനവും മഹാഗണപതി സർവാഭീഷ്ടസിദ്ധിയും നൽകും. ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് ഗണപതി ഹോമമാണ്. എല്ലാ മാസവും ജന്മനക്ഷത്രത്തിന് ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്. അടുത്തത് അദ്ഭുത ഫലസിദ്ധിയുള്ള രണ്ട് ഗണപതി മന്ത്രങ്ങളെ കൂട്ടി നോക്കാം. ഐശ്വര്യവും ധനാഭിവൃദ്ധിയും നൽകുന്ന ലക്ഷ്മി വിനായക മന്ത്രം, തടസ്സം നീക്കുന്ന ക്ഷിപ്രഗണപതി മന്ത്രം എന്നിവയാണ് ആ മന്ത്രങ്ങൾ. ഒന്നാമത്തേത് ക്ഷിപ്രഗണപതി മന്ത്രം. ഗം ക്ഷിപ്രപ്രസാദനായ നമ. ക്ഷിപ്രകാര്യസിദ്ധിക്കും തടസ്സങ്ങൾ ഒഴിയുന്നതിനും ഈ മന്ത്രം എല്ലാ ദിവസവും കുറഞ്ഞത് 108 തവണ ജപിക്കുന്നത് ഉത്തമമാണ്. അടുത്തത് ലക്ഷ്മി വിനായക മന്ത്രം. ഓം ശ്രീം ഗം സൗമ്യായ ഗണപതയെ വരവരദ സർവജനം മേ വശമാനയ സ്വാഹ. ധനാഭിവൃദ്ധിക്കും ദാരിദ്ര്യ ദുഃഖമോചനത്തിനും നല്ലതാണ് ഈ ലക്ഷ്മി വിനായക മന്ത്രജപം.
ജാതകത്തിൽ ഓജരാശിയിൽ നിൽക്കുന്ന ശുക്രദോഷങ്ങൾ മാറുന്നതിനും രണ്ടിൽ നിൽക്കുന്ന കേതുവിന്റെ ദോഷങ്ങൾ അകറ്റുന്നതിനും ഇത് എന്നും 108 തവണ ജപിക്കുക. ഗണേശാഷ്ടോത്തരം, ഗണേശ സഹസ്രനാമം ഇവ ജപിക്കുന്നതും ഗണേശ പ്രീതിക്ക് നല്ലതാണ്. ഗണപതി പൂജ ജീവിതത്തിലെ എല്ലാത്തരം ദുഃഖ ദുരിതങ്ങളും ഇല്ലാതാക്കാനും അഭീഷ്ടസിദ്ധിക്കും ഫലപ്രദമാണ്. ബുദ്ധിയുടെയും ശക്തിയുടെയും ദേവനായ ഗണപതി ഭഗവാന് വിശേഷപ്പെട്ട ദിവസങ്ങളായ വെള്ളിയാഴ്ച, അത്തം നക്ഷത്രം, ചതുർത്ഥി ദിവസങ്ങളിൽ ഗണപതി ക്ഷേത്രദർശനം നടത്തി വഴിപാടുകൾ കഴിപ്പിച്ചാൽ എല്ലാ ദോഷങ്ങളും ഹനിക്കപ്പെടും.